ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു കോമ്പിനേഷൻ കണ്ടോ? ഞാൻ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് കോളിഫ്ലവർ കിടപ്പുണ്ടായിരുന്നു, ഒരു പച്ചക്കായ ഉണ്ടായിരുന്നു, ഒരു വഴുതന ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കൂടി മുറിച്ചിട്ട്, ഉള്ളിയൊന്നും ഇട്ടില്ല കേട്ടോ, അതൊക്കെ മുറിച്ചിട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പും ഇട്ടു. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഞാൻ കറി വെച്ചു. മുരിങ്ങാക്കായ് കറിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, മുരിങ്ങാക്കായ കറി വയ്ക്കാൻ എടുത്ത് വെച്ചാണ്. ഇനി ഇതൊന്ന് വറവ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ
ഉണക്ക ചെമ്മീൻ പൊടിയും മുരിങ്ങാക്കായും ഇട്ട് ഞാൻ കറി വയ്ക്കാറുണ്ട്. ഇന്നിപ്പം ചെമ്മീൻ പൊടി കിട്ടിയില്ല. അപ്പം ഞാനിത് വേവിച്ച് വെച്ചതാണ്. അതിലേക്കാണ് ഇനിയിപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചത്. ഇനി അത് കടുകൊന്ന് വറുക്കണം, ഒന്ന് തിളയ്ക്കണം, ഇത്രയേ വേണ്ടൂ.
മുഴുവനും പിഴിഞ്ഞിട്ടില്ല, ഒരൊറ്റ പാലെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു തേങ്ങ അതിലേക്കിട്ട് ഉപ്പിട്ട് കുരുമുളകും ഇട്ടപ്പോൾ അടിപൊളി ഒരു. അങ്ങനെ ഞാൻ പല പല കോമ്പിനേഷൻസും പരീക്ഷിക്കാറുണ്ട്. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളെ kitchen ഇൽ നമുക്കല്ലേ ചെയ്യാൻ പറ്റൂ, നമ്മളെ kitchen ഇൽ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ എടുത്തിട്ട് വെക്കാമല്ലോ. ഇങ്ങനെ ഞാനൊന്നും ആദ്യം ഒരു ഇതാണെങ്കിൽ മൺപയർ, പിന്നെ ഓലൻ വെക്കുകയാണെങ്കിൽ പയർ, അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാനിപ്പോൾ. എല്ലാം എടുത്തിട്ട് ഞാൻ എന്ത് കിട്ടിയാലും ഇപ്പം കോമ്പിനേഷൻ നോക്കാതെ വയ്ക്കും. നല്ല രസമുണ്ട് കേട്ടോ. അത് ഞാൻ തിന്ന് നോക്കി, ആദ്യം ചെയ്ത് നോക്കി. പിന്നെയാണ് ഈ തേങ്ങ കൂടിയിട്ടപ്പോൾ ഒന്നുകൂടി ഉഷാറായി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ അങ്ങനെ പല പല വെറൈറ്റി കോമ്പിനേഷൻസ്.
പിന്നെ ഞാനൊന്ന് എൻ്റെ മൈൻഡൊന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. മുരിങ്ങാക്കായ കറി ഞാൻ ഇനി മോരൊഴിച്ചിട്ട് നമ്മളെ മോര് കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കടുക് പൊട്ടിച്ചു, കറിവേപ്പിലയും മുളകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് ഇഞ്ചി ഇട്ടു കേട്ടോ. ഇത് കുറച്ച് താളിച്ചത് ഞാൻ ഉപ്പേരിയിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് ഇഞ്ചി ഇട്ടു. ഇഞ്ചി ഒന്ന് നന്നായി വഴന്നപ്പോൾ
കുറച്ച് ഉലുവ ഇട്ടു കേട്ടോ.
ജീരകം പിന്നെ ഞാൻ ഓൾറെഡി കറിയിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഉലുവേൻ്റെയും ഇഞ്ചീൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഈ വറവെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കേട്ടോ. അതിന് മുന്നേ ഞാൻ അതിൽ മോര് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങാപ്പാലൊഴിച്ച മോര് കറി. പിന്നെ നിങ്ങളും വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് മൈൻഡ് ചേഞ്ച് ചെയ്ത് വേറെ വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. തേങ്ങാപ്പാലായതുകൊണ്ട് കുറച്ച് ലൂസായിരുന്നെങ്കിൽ അപാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും Bindusvlog കാണാൻ മറക്കണ്ട. Thank you for watching. ഒന്ന് കൂട്ടാവണേ, സബ് ചെയ്യണം കേട്ടോ എല്ലാവരും.